ശ്രീ ശ്രീകുമാരൻ തമ്പി എഴുതുന്നതൊക്കെ ക്ലീശയാണ് എന്നുള്ള മുൻധാരണ നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ നിങ്ങൾ നിർബന്ധപൂർവ്വം ഇതിനുവേണ്ടി ക്ഷണിച്ചത്? കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു പരസ്യ പ്രതികരണം നടത്തിയപ്പോൾ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുത്താം, അദ്ദേഹത്തിന് വേണ്ടുന്ന തുക നൽകാം, അല്ലെങ്കിൽ ഇതിനെ പരിഹരിക്കാം എന്ന രീതിയിലത്തേക്കൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അക്കാദമിയുടെ ഭാരവാഹികൾ മുന്നോട്ട് വരിക എന്ന് പറയുന്നത് എത്രത്തോളം ആക്ഷേപകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആലോചിച്ച് നോക്കുക. ഈ രണ്ട് വിഷയങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അർഹിക്കുന്ന സാമാന്യ മര്യാദ ഒരു മനുഷ്യന് നൽകുന്നതിന് വേണ്ടി പോലും സാഹിത്യ അക്കാദമിക്ക് സാധിക്കുന്നില്ല എന്നാണ്. കേരള ഗാനത്തിനായി അതിമനോഹരമായ വരികളുള്ള, തീരെ ക്ലീശയല്ലാത്ത, കാരണഭൂത തിരുവാതിരയെ തോൽപ്പിക്കുന്ന വരികൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സാഹിത്യ അക്കാദമിയിൽ ഡിസിഷൻ മേക്കേഴ്സായിട്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ കൂടിയാലോചിച്ച് തീരുമാനിച്ച ഒരു തുകയാണ് ഈ രണ്ടായിരത്തി നാനൂറ് രൂപ എന്ന് കൃത്യമായും പറയാം. അതല്ല എങ്കിൽ ആ രണ്ടായിരത്തി നാനൂറ് രൂപ ആർബിട്രറി ആയിട്ട് തീരുമാനിക്കുന്നത് ആരാണ്, ആരാണ് അത് നൽകാനായിട്ട് തീരുമാനിക്കുന്നത് എന്നീ ചോദ്യങ്ങൾക്ക് അക്കാദമി തീർച്ചയായിട്ടും മറുപടി പറഞ്ഞേ മതിയാകൂ. എല്ലാവർക്കും നമസ്കാരം. സാഹിത്യത്തിന് സംസ്ഥാന സർക്കാർ നൽകുന്ന പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരള സാഹിത്യ അക്കാദമിയെ പലരും ഇന്നും കാണുന്നത്. എന്നാൽ എത്രത്തോളം ഇടതുപക്ഷ അനുഭാവം അക്കാദമിയിലുണ്ട് എന്നതിനെപ്പറ്റിയും അവരുടെ പല തീരുമാനങ്ങളിലും യുക്തിരഹിതമായിട്ടുള്ള പല കാര്യങ്ങളും കടന്നു വരുന്നതിനെപ്പറ്റിയും ഇന്നും പൊതുസമൂഹത്തിൽ കാര്യമായിട്ടുള്ള ചർച്ചകളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ കഴിഞ്ഞ ദിവസമുണ്ടായ രണ്ട് സംഭവങ്ങൾ ആലോചിച്ച് നോക്കുക. ഒന്ന്, സാഹിത്യ അക്കാദമി നടത്തിയ അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൻ്റെ ഭാഗമായി പ്രഭാഷകനായി കവി ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ ക്ഷണിക്കുന്നു. അദ്ദേഹം രണ്ട് മണിക്കൂർ നേരം കുമാരനാശാന്റെ കവിതകളെക്കുറിച്ച് പറയുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് പ്രതിഫലമായിട്ട് നൽകുന്നത് കേവലം രണ്ടായിരത്തി നാനൂറ് രൂപ. അദ്ദേഹത്തിന് അവിടേക്ക് എത്തി മടങ്ങുന്നതിനുള്ള ചെലവ് തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അദ്ദേഹം പറയുന്നത് തന്നെ ഈ മൂവായിരത്തി അഞ്ഞൂറിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ് കിഴിച്ച ശേഷമുള്ള ബാക്കി ആയിരത്തി ഒരുന്നൂറ് രൂപ താൻ സീരിയലുകൾ അഭിനയിച്ച് നേടിയിരുന്ന സമ്പാദ്യത്തിൽ നിന്ന് ചെലവാക്കി എന്നാണ്. ഒരു പ്രധാനപ്പെട്ട സാഹിത്യകാരനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ആക്ഷേപകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇതെന്ന് ആലോചിച്ച് നോക്കുക. ഒരു പ്രമുഖ സാഹിത്യകാരനെ ഒരു ചടങ്ങിലേക്ക് വിളിക്കുന്നു, അദ്ദേഹത്തിനെ കൊണ്ട് രണ്ട് മണിക്കൂർ പ്രഭാഷണം നടത്തിപ്പിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് എന്ത് ചെലവായിട്ടുണ്ട് അവിടെ എത്താൻ എന്നതുപോലും പരിഗണിക്കാതെ രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രം കൊടുത്ത് അദ്ദേഹത്തെ തിരിച്ചുവിടുകയാണ്. ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഈ കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചതിന് ശേഷം അതിലാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി വേണ്ട രീതിയിലുള്ള കാര്യം ചെയ്യാം എന്ന് സാഹിത്യ അക്കാദമി തീരുമാനിക്കുകയാണ്. അതല്ലാതെ അദ്ദേഹത്തിന് എത്ര തുകയാണ് നൽകിയത് എന്നതിനെപ്പറ്റി അന്വേഷിക്കുന്നതിനോ അത് പര്യാപ്തമാണോ അല്ലയോ എന്ന കാര്യത്തിനെപ്പറ്റി ചിന്തിക്കുന്നതിനോ സാഹിത്യ അക്കാദമിക്ക് ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു പരിപാടി നടത്തുന്നു, അതും അന്താരാഷ്ട്ര സാഹിത്യോത്സവം. അതിലേക്ക് ക്ഷണിതാക്കളായിട്ടുള്ള ആൾക്കാരെ തീരുമാനിക്കുന്നു. അതിലൊന്ന് ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ്. അദ്ദേഹം എങ്ങനെയാണ് അവിടെ എത്തുന്നത്? അദ്ദേഹത്തിന് താമസമോ മറ്റ് സൗകര്യങ്ങളോ വേണമെങ്കിൽ അതെങ്ങനെ ചെയ്യാം? അദ്ദേഹത്തിന് ഈ പ്രഭാഷണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് എത്ര തുകയാണ് നൽകേണ്ടത്? ഈ കാര്യങ്ങളെപ്പറ്റി ഇദ്ദേഹത്തെ ക്ഷണിക്കുന്നതിന് മുൻപ് തന്നെ ഇവർക്കിടയിൽ ഒരു ധാരണ ഉണ്ടാകേണ്ടതാണ്. ആ ധാരണ പ്രകാരം ഉണ്ടായിരിക്കുന്ന തുകയാകുമല്ലോ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന രണ്ടായിരത്തി നാനൂറ് രൂപ. എന്ന് വെച്ചാൽ സാഹിത്യ അക്കാദമിയിൽ ഡിസിഷൻ മേക്കേഴ്സായിട്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ കൂടിയാലോചിച്ച് തീരുമാനിച്ച ഒരു തുകയാണ് ഈ രണ്ടായിരത്തി നാനൂറ് രൂപ എന്ന് കൃത്യമായും പറയാം. അതല്ല എങ്കിൽ ആ രണ്ടായിരത്തി നാനൂറ് രൂപ ആർബിട്രറി ആയിട്ട് തീരുമാനിക്കുന്നത് ആരാണ്, ആരാണ് അത് നൽകാനായിട്ട് തീരുമാനിക്കുന്നത് എന്നീ ചോദ്യങ്ങൾക്ക് അക്കാദമി തീർച്ചയായിട്ടും മറുപടി പറഞ്ഞേ മതിയാകൂ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു പരസ്യ പ്രതികരണം നടത്തിയപ്പോൾ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുത്താം, അദ്ദേഹത്തിന് വേണ്ടുന്ന തുക നൽകാം, അല്ലെങ്കിൽ ഇതിനെ പരിഹരിക്കാം എന്ന രീതിയിലത്തേക്കൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അക്കാദമിയുടെ ഭാരവാഹികൾ മുന്നോട്ട് വരിക എന്ന് പറയുന്നത് എത്രത്തോളം ആക്ഷേപകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആലോചിച്ച് നോക്കുക. എനിക്കിതിൽ ഏറ്റവും തമാശയായി തോന്നിയത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രീ അശോകൻ ചെരുവിൽ, അദ്ദേഹം സാഹിത്യ അക്കാദമിയുടെ ഭാരവാഹി കൂടിയാണ്, അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ്. ഈ കാര്യം ശ്രീ ചുള്ളിക്കാട് പറഞ്ഞത് കാര്യമായി. കാരണം നമ്മുടെ സാഹിത്യകാരന്മാരെല്ലാം തന്നെ ഈ യാത്രാക്കൂലി ഇനത്തിലൊക്കെ തന്നെ വളരെ വലിയ രീതിയിലുള്ള വിവേചനം നേരിടുന്നുണ്ട്. അതുകൊണ്ട് അത് പരിഹരിക്കപ്പെടേണ്ടതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ട് പോലും നടത്തുന്ന പല പരിപാടികളിലും പലപ്പോഴും ആൾക്കാരെ പങ്കെടുപ്പിക്കുന്നതെല്ലാം തന്നെ ഒരു ഔദാര്യം എന്ന നിലയ്ക്കാണ് ഈ സംഘാടകർ കാണുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പലർക്കും പ്രതിഫലം നൽകുന്നത് തന്നെ ഫ്യൂഡൽ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് എന്നൊക്കെ തന്നെ വിമർശനാത്മകമായിട്ട് അദ്ദേഹം പറയുകയാണ്. ഞാൻ ചോദിക്കുന്നത്, താങ്കൾക്ക് നേരിട്ട് റോളുള്ളതാണെങ്കിലും അല്ലെങ്കിലും ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇതുവരെ താങ്കളുടെ ശ്രദ്ധ എത്താതിരുന്നത്? താങ്കൾ പറയുന്നുണ്ട് ഇത് താങ്കളുടെ വിഷയമല്ല എന്ന്. ഇപ്പോൾ താങ്കളുടെ വിഷയമല്ല എങ്കിലും താങ്കൾ ഈ വിഷയത്തിൽ ഒരു പ്രതികരണവുമായിട്ട് എത്തിയല്ലോ. ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെയാണ് എന്ന് നേരത്തെ തന്നെ ധാരണയുണ്ടായിരുന്ന താങ്കൾ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാതിരുന്നത്? ഈ വിഷയം വലിയ വിവാദമാകുന്ന സമയത്ത് തനിക്ക് മുൻപറിയാമായിരുന്ന പല കാര്യങ്ങളെയും പറഞ്ഞുകൊണ്ട് എഴുത്തുകാർക്ക് കൃത്യമായ രീതിയിലുള്ള പ്രതിഫലം കിട്ടണമെന്നും അവർക്ക് യാത്രാബത്തയൊക്കെ കൃത്യമായ രീതിയിൽ നൽകണമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വന്ന് ഈ പറയുന്നതിൻ്റെ ന്യായം എന്താണ്? ഇതുപോലെ തന്നെയോ ഇതിനേക്കാളോ ആക്ഷേപകരമായിട്ടുള്ള ഒരു കാര്യമാണ് പ്രിയ കവി ശ്രീ ശ്രീകുമാരൻ തമ്പി നേരിട്ടത്. അദ്ദേഹത്തോട് ഒരു കേരള ഗാനം എഴുതാനായിട്ട് അക്കാദമി ആവശ്യപ്പെടുകയും ആദ്യം അത് നിരാകരിച്ചതിന് ശേഷം സ്നേഹപൂർവ്വമായിട്ടുള്ള നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം അത് എഴുതി കൊടുക്കുകയും അതിൽ പിന്നീട് അവർ പറഞ്ഞതുപോലെയുള്ള ആവശ്യമായിട്ടുള്ള ചില ഭേദഗതികൾ വരുത്തുകയും ഒക്കെ ചെയ്തതിന് ശേഷം അതിന് പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് അദ്ദേഹത്തിനോട് പറയാനുള്ള സാമാന്യ മര്യാദ പോലും അക്കാദമിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. അവസാനം ഹരിനാരായണൻ എന്നൊരാളിൻ്റെ കവിത അതിൽ സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനെക്കുറിച്ച് ശ്രീ ശ്രീകുമാരൻ തമ്പി പരസ്യ പ്രസ്താവന നടത്തുകയും അതൊരു വിവാദമാവുകയും ചെയ്തപ്പോൾ അക്കാദമിയുടെ ഭാഗത്ത് നിന്ന് ശ്രീ സച്ചിദാനന്ദനെ പോലെയുള്ള ആൾക്കാർ പറയുന്നത് അദ്ദേഹത്തിന്റെ വരികളൊക്കെ തന്നെ ക്ലീശയായിരുന്നു എന്നാണ്. ശ്രീ ശ്രീകുമാരൻ തമ്പി എഴുതുന്നതൊക്കെ ക്ലീശയാണ് എന്നുള്ള മുൻധാരണ നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ നിങ്ങൾ നിർബന്ധപൂർവ്വം ഇതിനുവേണ്ടി ക്ഷണിച്ചത്? തനിക്ക് പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ പോലും താങ്കളെ കൊണ്ടേ ഇത് പറ്റൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സ്വാധീനിക്കാനായിട്ട് ശ്രമിച്ചത് എന്തിനു വേണ്ടിയാണ്? ഇനി അദ്ദേഹത്തിന്റെ ഗാനം അവിടെ സ്വീകരിക്കപ്പെടുന്നില്ല എങ്കിൽ അതെന്തുകൊണ്ടാണ് അദ്ദേഹത്തിനോട് പറയാനുള്ള സാമാന്യ മര്യാദ നിങ്ങൾ കാണിക്കാതിരുന്നത്? ഈ രണ്ട് വിഷയങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അർഹിക്കുന്ന സാമാന്യ മര്യാദ ഒരു മനുഷ്യന് നൽകുന്നതിന് വേണ്ടി പോലും സാഹിത്യ അക്കാദമിക്ക് സാധിക്കുന്നില്ല എന്നാണ്. അത് കൃത്യമായി ചെയ്യാൻ കഴിയാതെ ഇതെല്ലാം തന്നെ ഒരു ഔദാര്യമാണ് എന്ന മട്ടിൽ കാണുന്ന ആൾക്കാരാണ് സാഹിത്യ അക്കാദമിയിൽ ഉള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് മറ്റെങ്ങോ നടക്കുന്ന ഒരു പ്രതിഭാസമാണ് എന്ന രീതിയിൽ ശ്രീ അശോകൻ ചെരുവിൽ നാലുപേര് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ ഈ ആറ്റിറ്റ്യൂഡ് എല്ലാം തന്നെ ഈ അക്കാദമിയിൽ ഇരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ളതാണ് എന്നും നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഇവിടെയുള്ള സാഹിത്യകാരന്മാർക്ക് ഈ രീതിയിലുള്ള തെറ്റായിട്ടുള്ള സമീപനം ഉണ്ടാകുന്നത് എന്നും നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും സാഹിത്യ അക്കാദമിയുടെ ഇടത് സ്വഭാവം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. ശ്രീ സച്ചിദാനന്ദൻ അതിൻ്റെ ഭാരവാഹിയാണ്.
ഫേസ്ബുക്കിൽ വളരെ കൃത്യമായ രീതിയിൽ സാഹിത്യ രചനകൾ നടത്തുന്ന ശ്രീ അശോകൻ ചരുവിൽ അതിന്റെ അംഗമാണ്. മുൻ എസ് എഫ് ഐ നേതാവും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നയാളും പിന്നീട് ചിന്താ മാഗസിന്റെയും ദേശാഭിമാനിയുടെയും ഒക്കെ അമരത്ത് വന്നിരുന്ന കെ സി അബൂബക്കറാണ് മറ്റൊരാൾ. എന്തായാലും സാഹിത്യ അക്കാദമിയുടെ ഇടതുപക്ഷ സ്വഭാവം യാതൊരു വിധത്തിലുള്ള മാറ്റവുമില്ലാതെ തുടരട്ടെ. ഇത്തരത്തിലുള്ള സാഹിത്യകാരന്മാരെ അവഹേളിക്കുന്ന പരിപാടി ദയവ് ചെയ്ത് അവസാനിപ്പിക്കുക എന്ന് മാത്രമേ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളൂ. കേരള ഗാനത്തിനായി അതിമനോഹരമായ വരികളുള്ള, തീരെ ക്ലീശയല്ലാത്ത, കാരണഭൂത തിരുവാതിരയെ തോൽപ്പിക്കുന്ന വരികൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.